Bhasurachandran Touch ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഈ സെഗ്മെൻറ്റിൽ, ഇൻ്റർവ്യൂ സെഗ്മെൻറ്റിൽ നമ്മൾ മലയാളത്തിലെ കൾട്ട് സിനിമകളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അരമണിക്കൂറുകളൊക്കെ ദൈർഘ്യമുള്ള വീഡിയോകളാണ്. ഒരു തിയേറ്ററിലെ ഇൻ്റർവെൽ നേരം അത്രയും ഉണ്ടാകുമോ എന്ന് ചില സുഹൃത്തുക്കൾ സംശയം ചോദിച്ചു. ആ ഇൻ്റർവെല്ലിലെ കറണ്ട് പോയി തിരിച്ചു വരാൻ കുറച്ച് സമയമെടുത്തു എന്ന് വിചാരിച്ചാൽ മതി. ഞാൻ പറയുന്നത്, നമ്മളീ കൾട്ട് സിനിമകളുടെ ഗാഥകളിങ്ങനെ വിസ്തരിക്കുന്നതിനിടയിൽ ഈ സെഗ്മെൻറ്റിൽ ചില കൊച്ചു വീഡിയോകളും ചെയ്യാം എന്ന് വിചാരിക്കുക. ഇൻ്റർവെൽ നേരത്ത് സ്നാക്സിലേക്കൊന്നും പോകാതെ കടുപ്പം കുറച്ചൊരു ചായ, കടുപ്പം കുറച്ച് മധുരം കൂട്ടി ഒരു ചായ എന്ന് കരുതിയാൽ മതി. സിനിമയിൽ കഥ പറഞ്ഞു പോകുന്നതിനിടയിൽ ചില മികച്ച സംവിധായകർ പ്രയോഗിക്കുന്ന ചില കൺകെട്ട് വിദ്യകളുണ്ട്. യുക്തിപൂർവ്വം ചിന്തിച്ചാൽ ആ കഥാസന്ദർഭത്തിൽ അങ്ങനെ സംഭവിക്കില്ല എന്ന് തോന്നും. പക്ഷേ യുക്തിപൂർവ്വം സം ആലോചിക്കാൻ നമ്മളെ സമ്മതിക്കില്ല, അതിന് സമയം തരില്ല. അങ്ങനെ അത് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മാത്രമല്ല, സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷവും നമുക്ക് ആ ആലോചനയിലേക്ക് പോകാൻ കഴിയാത്ത വിധം മാജിക് കാണിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എക്കാലത്തെ മലയാളികളുടെ ഒരു ഇടിവെട്ട് സിനിമയായ കിലുക്കത്തിലെ ഒരു കഥാസന്ദർഭം ഞാൻ പറയാം. കിലുക്കത്തിൻ്റെ കഥ നിങ്ങൾക്കറിയാം. ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന സുന്ദരിയായ ഒരു യുവതിയുടെ കൂടെ പോട്ടർ കം ഗൈഡായി ജോജി എന്ന മോഹൻലാൽ ഊട്ടി ഒരു പകൽ മുഴുവൻ കറങ്ങി നടക്കുകയും അതിനൊടുവിൽ അവളെ ഒരു സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടാക്കുകയും അവളിൽ നിന്ന് നല്ലൊരു തുക ബക്ഷീസ് വാങ്ങിച്ച് അടിച്ച് പൊളിക്കുന്നതിനിടയിൽ ആ ഹോട്ടലിലേക്ക് അയാൾ വീണ്ടും വിളിക്കപ്പെടുകയും അവിടെ ചെല്ലുമ്പോൾ അവൾ സകലതും തല്ലിപ്പൊളിച്ച് സകലരെ ആക്രമിച്ച് വേണ്ട പുകലെല്ലാം ഉണ്ടാക്കി നിൽക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ഒടുവിൽ അവൾക്ക് വട്ടാണെന്ന് ബോധ്യമാവുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. അവളുടെ അവളെ പിന്നെ ചുമക്കേണ്ട ചുമതല തൻ്റെ പെടലിയിൽ വന്ന് വീഴുകയും വീഴുന്ന ജോജിയുടെ ഗതികേട് വെച്ചുള്ളൊരു കഥയാണ്. ജോജി തമ്പുരാട്ടി എന്ന് മനസ്സിലാക്കുന്ന ആ പെൺകുട്ടിയെ ആ ടൂറിസ്റ്റ് പ്ലേസ് മുഴുവൻ ചുറ്റി നടന്ന് കാണിച്ച് അവളൊരു സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടാക്കി നല്ലൊരു ബക്ഷീസും വാങ്ങി പോകുന്ന ലാൽ അഥവാ ജോജി അത് വെച്ചൊരു അടിച്ചു പൊളി അങ്ങ് നടത്തുകയാണ്. ഈ അടിച്ചു പൊളിക്കുന്നതിനിടയിൽ തന്നോടൊപ്പം താമസിക്കുന്ന നിശ്ചൽ എന്ന സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ജഗതി ശ്രീകുമാറിനെ കളിയാക്കി കൊന്ന് കൊല വിളിക്കുകയാണ്. അയാളെ നാശക്കൂട്ടയാക്കി മാറ്റും. ഈ ഇങ്ങനെ അങ്ങ് പെർഫോം ചെയ്യുന്നതിനിടയിൽ ഹോട്ടലിൽ നിന്നൊരു പയ്യൻ വന്ന് പറയുന്നു, അവിടേക്ക് വിളിക്കുന്നു. അത് വെച്ചും ജോജി ഗോളടിക്കുന്നു. ജോജി പറയുന്നത്, ഇന്ന് ഞാൻ മിക്കവാറും ഡിന്നർ അവരോടൊപ്പമായിരിക്കും, മാഡത്തോടൊപ്പമായിരിക്കും, ചിലപ്പോൾ രാത്രി ഞാൻ അവിടെ കിടന്നുറങ്ങിയെന്നും വരും, പ്ലീസ് don't disturb me എന്നൊക്കെയാണ് പറയുന്നത്. ജഗതിയുടെ തോളിൽ ഇടിച്ചുകൊണ്ടാണ് ലാൽ പറയുന്നത്, please don't dist misunderstand me എന്ന്. ജഗതിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ജഗതി നിസ്സഹായനായി പോവുകയാണ്. മലയാളത്തിലെ വേറൊരു സിനിമയിലെ ഒരു സീനിലും ജഗതി ഇത്രയും പിന്നെ എന്താണ് പറയുന്നത്, അങ്ങ് തറ പറ്റുന്ന ഒരു സീൻ നമ്മൾ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല ഈ തറ പറ്റലാണ് അതിലെ കോമഡി. അപ്പോഴേ നമുക്ക് ഊഹിക്കാം ഇവൻ തിരിച്ച് ഇവന് പന്ത് ഇവൻ്റെ കയ്യിൽ കിട്ടുമെന്നും അവൻ ഗോളടിക്കുമെന്നും നമുക്ക് അപ്പോഴേ അറിയാം. ഹോട്ടലിലെത്തുന്ന ജോജി കാണുന്നത് ഈ പെണ്ണ് ആ ഹോട്ടൽ കണ്ടതെല്ലാം എറിഞ്ഞുടച്ച് കാണുന്നവരുടെ തല മുഴുവൻ അടിച്ചു പൊട്ടിച്ച് കലി തുള്ളി നിൽക്കുന്നതാണ്. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ റൂം കൊടുക്കുന്നില്ല. പുറത്ത് കറങ്ങാൻ പോയവർ തിരിച്ച് വന്ന് റൂം വെക്കേറ്റിന് ശേഷം വെക്കേറ്റ് ചെയ്തതിന് ശേഷം റൂം കൊടുക്കാമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. റൂം കൊടുക്കുന്നില്ല. അപ്പോൾ മാനേജർ പറയും, റൂം പൈസ ഇല്ല, റൂം കൊടുക്കാൻ ഇത് സത്രമോ അനാഥ അഗതി മന്ദിരമൊന്നും അല്ല എന്ന് പറയും. അത് എനിക്ക് അങ്കമാലിയിലെ എൻ്റെ അമ്മ, അങ്കമാലി പ്രധാനമന്ത്രി എൻ്റെ അമ്മാവനാണ്, ആ വിളിച്ച് ചോദിച്ചാൽ പൈസ തരുമല്ലോ എന്ന് ഇവള് ജോജിയെടുത്ത് പറയുന്നു. ജോജി കൂടുതൽ ആലോചിക്കാതെ നിങ്ങളെന്താ ഈ പറയുന്ന അങ്കമാലിയിൽ അത്രയും പറഞ്ഞപ്പോൾ എന്തോ ഒന്ന് ജോജിയുടെ തലയിൽ കത്തും. തിരിഞ്ഞ് അവളോട് ചോദിക്കും, അങ്കമാലിയിൽ ആരാന്നാ പറഞ്ഞത്? പ്രധാനമന്ത്രി. അത് കഴിഞ്ഞിട്ട് അവൾ അതുവരെ അവിടെ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങളുടെ വിസ്തരിച്ചുള്ളൊരു വർണ്ണനയാണ് അവിടെ നടന്നത്. എന്നിട്ട് അവസാനം പറയുന്നത്, ഞാൻ ഇത്രേ ചെയ്തുള്ളൂ, അതിനാണ് ഇവന്മാർ ഈ ബഹളം കൂട്ടുന്നതെന്ന്. ലാല് വളരെ ദയനീയമായി നോക്കി ഹൃദയം പൊട്ടി അവളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഒറ്റ വാക്കേ ഉള്ളതിൽ, വട്ടാണല്ലേ? അല്ല, മോഹൻലാൽ അത് ചോദിക്കുമ്പോൾ ഉള്ള മോഹൻലാലിൻ്റെ ശരീരഭാഷ, മോഡുലേഷൻ, ടൈമിങ് ഇതെല്ലാം ശ്രദ്ധിച്ചാൽ നമ്മൾ അമ്പരന്ന് പോകും. സിംപ്ലി സൂപ്പർബാണത്. അതായത് ഒരു നടന് അപാരമായി അഭിനയിക്കാൻ അപാരമായൊരു സീനോ അപാരമായ ഡയലോഗോ ഒന്നും ആവശ്യമില്ല എന്ന് എന്നതാണ് അതിലെ അഭിനയ പാഠം. ഇത്രയുമാകുമ്പോൾ മാനേജർ പറയുന്നു, ഹോട്ടൽ മാനേജർ പറയുന്നു, എടോ വിളിച്ചിറക്കൊണ്ട് പോടോ, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന്. ജോജി അധികം ആലോചിക്കാതെ പറയുന്നു, പോലീസിനെ വിളിക്കണ്ട എന്ന് പറയും. പോലീസിനെ വിളിക്കണ്ട എന്ന് പറയുന്നതോടുകൂടി ഇവളുടെ മൊത്തം കാര്യങ്ങളും, ഇവളെ പോറ്റേണ്ട ചുമതല ഉൾപ്പെടെയുള്ള മൊത്തം ഉത്തരവാദിത്വവും ജോജിയുടെ പിടലിയിലോട്ട് വീഴുകയാണ്. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? എന്നിട്ട് കിലുക്കം എന്ന സിനിമയുടെ കഥ സംഭവിക്കുന്നു. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പോലീസിനെ വിളിക്കണ്ട എന്ന് പറയാതെ പോലീസിനെ വിളിക്കുക എന്നല്ലോ ജോജി പറഞ്ഞിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
പോലീസ് വന്ന് അയാളെ പിടിച്ച് തല്ലുമോ? പോലീസ് വരും, ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുന്ന പോലീസിന് മനസ്സിലാവും ജോജി നിരപരാധിയാണെന്ന്. ആ പെണ്ണിനെ ചോദ്യം ചെയ്ത് അവൾ ചാടിപ്പോന്ന അനാഥാലയത്തിലോ ഭ്രാന്താശുപത്രിയിലോ കൊണ്ട് പോലീസ് തന്നെ അവളെ കൊണ്ട് വിടും. അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ കിലുക്കം എന്നൊരു കഥയേ ഉണ്ടാവില്ല. അപ്പോഴോ കിലുക്കം എന്ന സിനിമ സംഭവിക്കില്ല. ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ ഇവിടുത്തെ ഇവിടുത്തെ കൺകെട്ട് വിദ്യ എന്ന് പറയുന്നത്. അപ്പം ലോകത്തിലുള്ള ഏത് ജോജിയും ആ സന്ദർഭത്തിൽ പോലീസിനെ വിളിക്കാനേ പറയൂ. കാര്യം പോലീസിനെ വിളിച്ചാൽ അയാൾ സേഫാണ്. അവിടെ പ്രിയദർശൻ ജോജിയോട് പറഞ്ഞു, അല്ലെങ്കിൽ മോഹൻലാലിനോടത്ത് പറഞ്ഞു പോലീസിനെ വിളിക്കണ്ടെന്ന് പറയാം. അത് അതിനെ തുടർന്നുണ്ടാകുന്ന പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള വിദ്യകളൊക്കെ തനിക്കുണ്ടെന്ന് പ്രിയദർശൻ പറയുകയും കിലുക്കം സിനിമ മലയാളത്തിന് കിട്ടുകയും ചെയ്തു. ഞാനിവിടെ കിലുക്കത്തിൻ്റെ യുക്തി ഒരു സീനിലെ യുക്തിഭംഗത്തെ വിമർശിച്ചുകൊണ്ടല്ല സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് ആ സംവിധായകൻ ആ സിനിമയിൽ കാണിച്ച മാജിക്കിനെ കുറിച്ചാണ്. Hats off to Priyadarshan.
കിലുക്കത്തിൽ ജഗതിയെ മോഹൻലാൽ ചമ്മന്തി പരുവമാക്കുന്നതിന് ആക്കുന്ന സീനിനെ കുറിച്ച് പറഞ്ഞല്ലോ. വാസ്തവത്തിൽ കിലുക്കം ജഗതി ശ്രീകുമാറിൻ്റെ പടമായാണ് പിന്നീട് അറിയപ്പെട്ടത്. സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ഓഫ് ഇന്ത്യ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് ജഗതി കിലുക്കത്തിൽ കാണിക്കുന്ന കോമഡി ഭൂകമ്പങ്ങൾ ഒരു കാലത്തും മലയാളി പ്രേക്ഷകർക്ക് മറക്കാനാവില്ല. ചിരിച്ച് ചിരിച്ച് കുടൽ വായിൽ വരിക എന്ന അനുഭവം മലയാളി പ്രേക്ഷകന് ആദ്യം ഉണ്ടായത് കിലുക്കത്തിലാണ്. അതിൻ്റെ ക്രെഡിറ്റ് നമ്മൾ സംവിധായകൻ പ്രിയദർശനും കുറച്ച് നൽകണം. ഇത്രയും കോമഡി സെൻസുള്ളൊരു സംവിധായകനെ മലയാളത്തിൽ വേറെ കണ്ടിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ചൊരു സംസ്ഥാന ഫിലിം ജൂറിയിൽ ഉണ്ടായിരുന്നു. വ്യക്തിപരമായി അങ്ങനെ കോമഡി പറയുകയോ ആളുകളെ ചിരിപ്പിക്കുകയോ ചെയ്യുന്ന ആളല്ല പ്രിയൻ. പക്ഷേ ഡയറക്ഷനിൽ പ്രിയൻ കോമഡിയുടെ വില്ലാളി വീരനാണ്. എന്തും കോമഡിയാക്കും. വല്ലഭന് പുല്ലും ആയുധം.